Kargil, zojila, sonamarg, Srinagar ആണ് ഇന്നത്തെ നമ്മുടെ റൂട്ട്. ഇപ്പോൾ നമ്മൾ കാർഗിലിൻ്റെ ചെക്ക് പോയിൻ്റ് കഴിഞ്ഞൊരു 4 കിലോമീറ്ററോളം ഇങ്ങോട്ട് ഓടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് റോഡ് ഭയങ്കര റഫാണ് കേട്ടോ. ടാറിങ് ഒന്നുമില്ല, ടൈലും ഇല്ല. പിന്നെ ഇവിടെ പണി നടപ്പുണ്ട്. ഈ zojila ടണലിൻ്റെ ഈസ്റ്റ് പോർട്ടൽ ഇവിടെ വരുന്നത്. അപ്പോൾ റോഡിൻ്റെ പണി നടപ്പുണ്ട്. ഈ ലെഫ്റ്റ് കാണുന്ന മലയില്ല, ഇത് തുരന്നാണ് അപ്പുറത്തേക്ക് പോകുന്നത് zojila ടണൽ. ഇവിടെ ഇതാണ് ടണലിൻ്റെ റോഡിൻ്റെ പണി നടപ്പുണ്ട് കേട്ടോ. ആളുകളൊക്കെ ഉണ്ട് ഇവിടെ, നല്ല തണുപ്പുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ടണലിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലം. ഈ മലയാണ്, ഈ ഭാഗമാണ് തുരന്ന് അങ്ങോട്ട് പോകുന്നത്. അതിൻ്റെ സംഗതികളാണ് ഇവിടെ ഉള്ളതെല്ലാം. പണി നടപ്പുണ്ട് ഈ ഭാഗത്ത് എന്തായാലും. വണ്ടികളും ഒക്കെ കിടപ്പുണ്ട്. ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്താണ് ആ ടണൽ വരുന്നത്. ഈ മലയാണ് തുരന്ന് അങ്ങോട്ട് പോകുന്നത്. ഇതിൻ്റെ അടി കൂടി ആ മല തുരന്ന് അപ്പുറത്തേക്ക് പോകും. പിന്നെ ആളുകൾ കുറവാണ്, യാത്രക്കാർ കുറവാണെന്ന് തോന്നുന്നു. ഈ കാലാവസ്ഥയോടെ മോശമായത് കാരണം ആളുകൾ അധികം കയറി വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഈ ഭാഗമൊക്കെ എന്തായാലും ഒരു 10,000 അടിയുടെ മുകളിലായിരിക്കും കേട്ടോ. കുറച്ചും കൂടി ഓടിയാൽ നമ്മൾ zojila എത്തും. ഈ സ്ഥലമൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ ചെക്ക് പോയിന്റിൽ നിന്ന് zojila 0 പോയിന്റിലേക്ക് ഒരു 15 കിലോമീറ്ററോളമാണ് പറഞ്ഞിരിക്കുന്നത്, കാണിച്ചിരിക്കുന്നത്. എൻ്റെ റോഡ് കണ്ടോ, ആകെ ഇതായി കിടക്കുന്നു. ടൂ വീലേഴ്സ് കയറി പോകുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഭാഗമാണ് കേട്ടോ. ആ ഗ്ലേസിയർ കണ്ടോ, കട്ട് ചെയ്ത വെള്ളം ഒഴുകുന്നില്ല. drass റിവറാണെന്ന് തോന്നുന്നത്, ഒഴുകി പോകുന്നുണ്ടോ. വിൻ്ററിനെയും റോഡൊക്കെ മൂടിയിട്ടുണ്ടാവും. ഇതാ കണ്ടോ ആ ഗ്ലേസിയർ കണ്ടോ, അത് കട്ട് ചെയ്ത് മാറ്റിയേക്കുന്ന റോട്ടിൽ നിന്ന്. അതിലെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇവിടെ കാനയുണ്ട്, അതുകൊണ്ട് വെള്ളം റോഡിലേക്ക് ഇറങ്ങാനുള്ള ആ കാനക്കൂടി അങ്ങോട്ട് ഒഴുകി പോകുന്നുണ്ട്. കണ്ടോ കനം കണ്ടോ ഇവിടുത്തെ, എന്തൊരു കട്ടിയാന്ന് നോക്കി. റൈറ്റ് സൈഡിൽ നല്ല കൊക്കയാണ് കേട്ടോ, നല്ല ആഴമുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ കാനയുണ്ട്. അതുകൊണ്ടാണ് ഈ ഐസ് മെൽറ്റാണത് ഇങ്ങോട്ട് വെള്ളം ഒഴുകാതിരിക്കണം. അല്ലെങ്കിൽ ഇവിടെ ഇതവിടെ രണ്ട് ആരോടും നിൽപ്പുണ്ടല്ലോ, രണ്ടുപേര്, രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. ഇവിടെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ പണി കിട്ടും. കണ്ട കണ്ട വരുന്നുണ്ടെങ്കിൽ അടുത്തോട്ട് എൻ്റെ മോളെ കണ്ടോ, നല്ല താഴ്ചയുണ്ട് അപ്പുറത്ത്. ഒരു ചെറിയ തണുപ്പുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ പെൺകുട്ടികളൊക്കെ വന്ന് നിന്നിട്ടുണ്ടെങ്കിലേ നമ്മൾ വണ്ടി നിർത്തി കഴിയുമ്പോഴായിരിക്കും വേറെ ടീംസൊക്കെ വന്നത് ചിലപ്പോൾ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും എവിടെയൊക്കെ കണ്ടായിരുന്നു. ഇവിടെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴുകിയിട്ടുണ്ട്. അങ്ങനെ ഒഴുകിയിട്ടുണ്ട് കുറച്ച് വെള്ളമൊക്കെ. ഇവിടെ ശരിക്കും മഞ്ഞ് വീണ സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടോ, പക്ഷെ എൻ്റെ അമ്മ ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയേക്കണാണ്. അതാണ് പാട് കണ്ട. JCBക്കെല്ലാം കൊത്തി മാറ്റിയായിരിക്കും. ഇത് ഇവിടെയൊക്കെ കാനയുള്ള കാരണം അങ്ങോട്ട് ഒഴുകി പോകണ്ടേ വെള്ളം, താഴേക്കെല്ലാം പോകണ്ടാവും. ഒരുമാതിരി തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. നമ്മ ഏതാണ്ട് zojila എത്താറായിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ടാവുള്ളൂ ഇനി എന്തായാലും.
ചൂടിൻ്റെ പ്രശ്നമില്ല എന്തായാലും. പിന്നെ വണ്ടി അധികം ചൂടാവില്ല. ഇവിടെ എല്ലാം നല്ല മഞ്ഞ് വീണ സ്ഥലമാണ്. അപ്പുറത്ത് കൊക്കയാണ് റൈറ്റ് സൈഡിൽ. റോഡ് ഈ ഭാഗം ഒന്നും ടാറിങ്ങില്ല കേട്ടോ. ഇവിടെ ഈ മഞ്ഞത്തൊക്കെ പോയിട്ടുണ്ടാവും ചിലപ്പോൾ. മഞ്ഞൊഴുകി വെള്ളമൊഴുകിയൊക്കെ നശിച്ചു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ വലിയ TV-യിൽ കണക്ട് ചെയ്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. എന്നാലേ ഇതിൻ്റെ ഫുൾ പവർ നമുക്ക് കാണാൻ പറ്റുള്ളൂ, സ്ഥലത്തിൻ്റെ ഭംഗി കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ മഞ്ഞ് കിടക്കണുണ്ട്. മണാലി ഭാഗത്തൊക്കെ ഭയങ്കര മലയിടിച്ചിലും വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നെന്ന് പറയുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോയേച്ചാൽ പണി കിട്ടിയാനല്ലോ. ഇപ്പോൾ jammu വിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ മഞ്ഞിൻ്റെ കട്ടി കണ്ട് എൻ്റെ അമ്മ, ഇതൊക്കെ ഇവിടെ വിൻ്ററിന് വന്നാൽ എന്തായിരിക്കും, വരാൻ പറ്റൂലായിരിക്കൂല. റോഡ് മുഴുവൻ അടഞ്ഞു പോവില്ലേ. ഓ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഞാനും അല്ലു അങ്ങനെ വീണ്ടും zojila എത്തി. ഇത് നമ്മുടെ റിട്ടേൺ ട്രിപ്പാണ് srinagar ഇനുള്ള. അങ്ങോട്ട് പോയത് ഈ വഴി തന്നെയാണ്, ഈ വഴിയേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. എൻ്റെ അമ്മു, നല്ല തണുപ്പുണ്ട് ഇപ്രാവശ്യം. അങ്ങോട്ട് പോയപ്പോൾ ഇത്ര തണുപ്പുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ആർച്ചിൻ്റെ പണി നടപ്പുണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നത്. ഇവിടെ അതിനെ കാണാനില്ല, പണിയൊക്കെ നടക്കണേ ഉള്ളെന്ന് തോന്നുന്നു. ഇതാണ് ആ പുതിയ ആർച്ച് വരുന്നത്. ഇവിടെയെല്ലാം മഞ്ഞ് വന്ന് മൂടിപ്പോണാണ്. ചില റീൽസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പേടിച്ചു പോകും, അത്രയൊക്കെ മഞ്ഞായിരിക്കും. ഇപ്പം മഞ്ഞൊന്നുമില്ല, ഒഴുകി നിൽക്കണ മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് ആളുകളുണ്ട് കേട്ടോ. ഇതാണ് 0 പോയിന്റിൻ്റെ ഏറ്റവും 0 പോയിന്റും zojila പാസും ഒന്ന് തന്നെയാണ്. ഇവിടെ ഏതാണ്ട് 16,649 അടി ആയിട്ടാണ് നമ്മളിപ്പോൾ. 0 പോയിന്റിൽ ഇവിടെ 0 പോയിന്റ് എന്ന് പറഞ്ഞാൽ ആൾ താമസം ഉണ്ടാവില്ല, അത്രയ്ക്കും തണുപ്പായിരിക്കും വിൻ്ററിൽ. ഇത് കണ്ട് എന്ത് ഭംഗിയെന്ന് നോക്കി കാണാൻ. മഞ്ഞ് ആ ഐസ് മുകളിൽ നിന്നേ മറ്റേ ഒഴുകിങ്ങോട്ട് പോകുന്നതാണ്. എന്താ അവിടെയൊക്കെ ആളുകൾ കളിക്കുന്നുണ്ട് കേട്ടോ, പിള്ളേർ ഇതേ വണ്ടിയൊക്കെ ഓടിച്ച് കളിക്കുന്നുണ്ട് അതിൽ. ഈ ഫോണിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല, വലിയ TV സ്ക്രീനിലൊക്കെ ആണെങ്കിൽ കാണാൻ പറ്റും ചിലപ്പോൾ അത്. ഇനി srinagar ഇനായിട്ട് 100 കിലോമീറ്ററോളം ഉണ്ട്. ഇനി അടുത്ത sonamarg, പിന്നെ srinagar. വൈകിട്ടെത്തും എന്തായാലും.